ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തേത് ഒരു റെസിപ്പീൻ്റെ വീഡിയോ ആണ്. തുർക്കി പത്തിരിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നോമ്പ് ഇരുപത്തിയെട്ടായിട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം തന്നെ മാവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ബൗളിലേക്ക് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ലേശം ലേശമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതേ കുഴച്ച് കഴിഞ്ഞ ശേഷം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇങ്ങനെ കണ്ടോ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഒന്ന് മൂടി വെച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിനി ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വലിയ സവാളയാണ് ഞാൻ എടുത്തേക്കണത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതേ സവാളൊക്കെ ഒന്ന് വഴന്നിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് സ്വല്പം ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ഇഞ്ചി ഇഞ്ചീൻ്റെ പേസ്റ്റും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇതേപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കണ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞളും ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. അതങ്ങോട്ട് കൈ കൊണ്ട് തന്നെ പിച്ചിട്ടതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതുകൂടാതെ നമ്മൾ ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ മാവ് എടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. പൂരിക്കൊക്കെ നമ്മൾ എടുക്കൂലേ, അങ്ങനത്തെ അത്രയുള്ള ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ലേശം പൊടിയൊക്കെ ഇട്ടിട്ട് ദേ നമ്മൾ പൂരീൻ്റെ വലുപ്പത്തിൽ പരത്തിയെടുക്കണേണ്. എന്നിട്ട് അതിലേക്ക് നടുഭാഗത്തായിട്ട് കുറച്ച് ചിക്കൻ്റെ മസാല അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് പുഴുങ്ങിയെടുത്ത മുട്ടേൻ്റെ പകുതി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കണേ. എന്നിട്ട് ദേ നമ്മുടെ പത്തിരീൻ്റെ അരികൊക്കെ ഉണ്ടല്ലോ, ഒന്ന് സാരീൻ്റെ ഞൊറി എടുക്കണ പോലെ അങ്ങോട്ട് പിടിച്ചെടുക്കുക, പിടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദേ എല്ലാം കൂടെയും കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് കഴിയും കേട്ടോ.
പാടാണെന്നൊന്നും വിചാരിക്കേണ്ട, പെട്ടെന്ന് കഴിയും. അതേപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഈ ഒരു സ്നാക്കിന് ഒരു വെറൈറ്റി സ്നാക്ക് എന്നുള്ള ഇതിൽ നമുക്കിതൊന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ദേ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണുണ്ട്. അപ്പം ഞാൻ എൻ്റെ മോൾ ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മറിച്ച് കൊടുക്കണേണ് കേട്ടോ. അപ്പം ഞാൻ പുഴുങ്ങിയ മുട്ടയിൽ പുഴുങ്ങിയ മുട്ടയില്ലേ, അതും ഒരു മുട്ട ഞാൻ മൂന്ന് പീസാക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വലുപ്പാക്കട്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണ് രണ്ടാക്കി ഭാഗിക്കുക അല്ലെങ്കിൽ മൂന്നാക്കി ഭാഗിക്കുക ഭാഗിക്കുക അങ്ങനെ എന്തെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഒരു മുട്ട ഞാൻ മൂന്ന് പീസാക്കിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ മേൾക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തത്. അങ്ങനെ ദേ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കും, അല്ലാതെ നമുക്ക് ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞല്ലോ, അല്ലാണ്ടൊക്കെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ നോമ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ സമയമുണ്ടായിരുന്നു. നോമ്പ് പാൻ കുളിക്കാൻ ഇനിയും സമയമുണ്ടായിരുന്നു. അപ്പോൾ മേളിലേക്കൊന്ന് വന്നതാണ്. അപ്പം മക്കളും എൻ്റെ കൂടെ തന്നെ വന്നിട്ടാ. അപ്പം മേളാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റായിരിക്കും കേട്ടോ ഈ ഒരു സമയത്ത്. അതാണ് കൂടുതലും മേളിൽ കയറി അങ്ങനെ നിൽക്കണത്. അത് പണി കഴിഞ്ഞെങ്കിൽ മാത്രം കേട്ടോ, അല്ലെങ്കിൽ പറ്റില്ല നമുക്ക് ഇങ്ങനെ വന്ന് നിൽക്കാനൊന്നും. അപ്പോൾ ഇന്നിപ്പം നേരത്തെ കഴിഞ്ഞു, അത് കാരണം പിന്നെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് മേളിൽ അങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. അങ്ങനെ അതേ ബാങ്ക് വിളിക്കണ സമയമായപ്പോഴത്തേക്കും അടിയിൽ വന്നു. പിന്നെ എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മളിതേ നോമ്പറക്കണേണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാണാം.